നമസ്കാരം. ഒരൊറ്റ വ്യവസായവുമില്ലെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങൾക്കൊട്ടും പഞ്ഞമില്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. ഇത്രയേറെ ധനകാര്യ സ്ഥാപനങ്ങൾ മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സകല മനുഷ്യരുടെയും കയ്യിൽ എങ്ങനെയെങ്കിലും കുറച്ച് പണമുള്ളതുകൊണ്ട് ബാങ്കുകളും ബാങ്കേതര ധനകാര്യ സ്ഥാപനങ്ങളുമൊക്കെ ഇവിടെ തടിച്ചു കൊഴുക്കുന്നു. ഇതിൽ പലരും തട്ടിപ്പിന് വേണ്ടി മാത്രം രംഗത്തിറങ്ങിയിരിക്കുന്നവരാണ്. നമ്മുടെ മാധ്യമങ്ങളിൽ പരസ്യം കൊടുത്താൽ, അവരെ സ്പോൺസർ ചെയ്താൽ ഏതു വിധത്തിലും തട്ടിപ്പ് നടത്താം. കാലാകാലങ്ങളിൽ തട്ടിപ്പുകാരുടെ രൂപഭാവങ്ങൾ മാറുന്നു എന്ന് മാത്രം. യാതൊരു നിയന്ത്രണവുമില്ലാതിരുന്ന കാലത്ത് ബ്ലേഡ് കമ്പനികൾക്ക് രൂപം കൊടുത്ത് സാധാരണക്കാരെ തട്ടിക്കുന്നിടത്തായിരുന്നു തുടക്കം. പിന്നീട് ചിട്ടിക്കമ്പനികളും ആളുകളെ പറ്റിച്ചു. ഏറ്റവും ഒടുവിൽ നിധി കമ്പനികളും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുമാണ് ആളുകളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സർവീസ് സഹകരണ ബാങ്കുകൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടി തുടങ്ങിയതല്ലെങ്കിലും നേതാക്കന്മാർ പണം അമുക്കാൻ തുടങ്ങിയതോടെ അതും തട്ടിപ്പ് കേന്ദ്രങ്ങളായി മാറിയ സാഹചര്യം രൂപപ്പെട്ടു. അതിനിടയിൽ കുറെ NBFCകൾ അല്ലെങ്കിൽ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികൾ ഇവിടെയുണ്ടായി. റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് NBFCകൾ പ്രവർത്തിക്കുക. മുത്തൂറ്റിനെ പോലെയും മണപ്പുറത്തെ പോലെയുമുള്ള വമ്പൻ സ്രാവുകൾ രംഗത്തിറങ്ങിയതോടെ കുറച്ചൊക്കെ നിയന്ത്രണത്തിലായി ഇവയുടെ പോക്ക്. ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ബിസിനസ് സ്വർണ്ണ വായ്പയാണ്. സ്വർണ്ണ വായ്പയ്ക്ക് അപ്പുറത്തേക്ക് പേഴ്സണൽ ലോണുകളും ചെറുകിട കച്ചവടങ്ങൾക്കുള്ള ലോണുകളുമൊക്കെ കൊടുത്ത് ഇവർ തടിച്ചു കൊഴുത്തു. എന്നാൽ താരതമ്യേന നിയമപരമായാണ് ഇവർ പ്രവർത്തിക്കുന്നത്. പലിശ കൂടുതലുണ്ട്, അടവിൽ വീഴ്ച വരുത്തിയാൽ മുതൽ നഷ്ടപ്പെടും എന്നതൊക്കെ സത്യമാണെങ്കിലും തട്ടിപ്പ് എന്ന് നമുക്ക് പറയാവുന്ന തരത്തിലേക്ക് പലരും മാറിയിട്ടില്ല. ഇതിനിടയിൽ ഇവർ പോയി തലവെച്ച ചിലതൊക്കെ തലവേദനയായി മാറിയിട്ടുണ്ടെങ്കിലും, പ്രത്യേകിച്ച് ചില ബോണ്ട് വിൽപ്പനയൊക്കെ തലവേദനയായി മാറിയിട്ടുണ്ടെങ്കിലും അറിഞ്ഞുകൊണ്ട് ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങൾ തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്ന് പറയാൻ സാധ്യമല്ല. 1000 കോടി രൂപയിലധികം ടേൺ ഓവറുള്ള 10-ലധികം കമ്പനികൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഓർക്കണം. മുത്തൂറ്റ് ഫിനാൻസും മുത്തൂറ്റ് ഫിൻകോർപ്പുമാണ് ഒന്നും രണ്ട് സ്ഥാനത്ത്. മൂന്നാമത് മണപ്പുറം, പിന്നീട് മിനി മുത്തൂറ്റ്, അങ്ങനെ പോകുന്ന സ്ഥാപനം. ഇങ്ങനെ ആദ്യത്തെ 10 കമ്പനികളിൽ പെടുന്ന ഒന്നാണ് KLM axiva finvest. Manju വാര്യരെയൊക്കെ നായികയാക്കി വലിയ ബ്രാൻഡിംഗ് ആണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവർ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിവേഗം ഈ കമ്പനി വളർന്നു. ഇന്ന് 10 സംസ്ഥാനങ്ങളിലായി ഏതാണ്ട് 1000-ഓളം ബ്രാഞ്ചുകളുള്ള, കുറഞ്ഞത് 2000 കോടിയുടെ ഇടപാടുള്ള വലിയ സ്ഥാപനമായി KLM axiva വളർന്നു. 1997 നീഡ്സ് ഫിൻഫെസ്റ്റ് ലിമിറ്റഡ് എന്ന പേരിൽ തുടങ്ങിയ ഒരു NBFC ആണ് 2014 കോതമംഗലത്തെ കേരള കോൺഗ്രസ് നേതാവായ shibu thekkumpurath ഏറ്റെടുക്കുന്നത്. shibu thekkumpurath കേരള കോൺഗ്രസ് ജോസഫിന്റെ ജില്ലാ പ്രസിഡന്റും ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ UDFന്റെ സ്ഥാനാർത്ഥിയുമൊക്കെയാണ്. ഷിബു ഇത് ഏറ്റെടുത്തതിന് ശേഷമാണ് KLM axiva finvest എന്ന പേരിലേക്ക് മാറുന്നത്. കഴിഞ്ഞ 3-4 വർഷമായി അഗ്രസീവ് മാർക്കറ്റിംഗിലൂടെ KLM axiva finvest അതിവേഗം വളർന്നു.
ഇപ്പോഴിത് ഇവർക്കെതിരെ ഒരു വഞ്ചന കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഈ വാർത്ത മറ്റു മാധ്യമങ്ങൾ കൊടുക്കാൻ ഇടയില്ലാത്തതുകൊണ്ടാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ടവർ ഞങ്ങൾക്ക് തന്നെ എത്തിച്ചു തന്നത്. കാരണം എല്ലാ പത്രങ്ങളിലും ചാനലുകളിലും കെഎൽഎം ആക്സീവയുടെ പരസ്യം എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. മുംബൈയിലും കേരളത്തിലുമായി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽപ്പെടുന്ന ഒരാൾ, അയാളുടെ പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞതുകൊണ്ട് വെളിപ്പെടുത്തുന്നില്ല, കെഎൽഎം ആക്സീവയുടെ കോലഞ്ചേരി ബ്രാഞ്ചിൽ നിന്ന് എല്ലാ രേഖകളും സമർപ്പിച്ചുകൊണ്ട് 1.5 കോടി രൂപ ഈ ബിസിനസ്സുകാരൻ ലോൺ എടുക്കുന്നു. 4 വർഷം കൊണ്ട് 2 കോടി 30 ലക്ഷം രൂപ തിരിച്ചടയ്ക്കുന്നു. 2017-ലെടുത്ത് 2021 2 കോടി 30 ലക്ഷം രൂപ തിരിച്ചടച്ചു. 1.5 കോടി 2 കോടി 30 അതായത് ഏതാണ്ട് 80 ലക്ഷം രൂപ പലിശയെ അടച്ചു. പക്ഷെ അപ്പോഴും ലോൺ തീരുന്നില്ല. ഓഡിറ്റർ ചൂണ്ടിക്കാട്ടിയതനുസരിച്ച് ബാങ്കിൽ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നു ലോൺ അവസാനിക്കാറായിട്ടില്ലെന്ന്. 1.5 കോടി എടുത്തിട്ട് 2 കോടി 30 ലക്ഷമായിട്ടും ലോൺ തീർന്നില്ല എന്ന് പറയുന്നത് ഉചിതമല്ലല്ലോ എന്ന് കരുതി അദ്ദേഹം ലോൺ അടയ്ക്കുന്നത് നിർത്തുന്നു. എന്നാൽ klm axiva management പറയുന്നു ഇനിയും 2 കോടി രൂപ കൂടി അടയ്ക്കണമെന്ന്. 1.5 കോടി രൂപ എടുത്തു, 4 വർഷം കൊണ്ട് 2 കോടി 30 ലക്ഷം അടച്ചു. എന്നാൽ ഇടപാട് തീരണമെങ്കിൽ 2 കോടി കൂടി അടക്കണം എന്നവർ വാശി കാണിക്കുന്നു. ഈ ബിസിനസ്സുകാരൻ അതിന് വിസമ്മതിക്കുന്നു. ധനകാര്യ സ്ഥാപനം ബാർഗെയിനിങ്ങിന് വരുന്നു. 1 കോടി 80 ലക്ഷം തന്നാൽ മതി എന്ന് പറയുന്നു, വിസമ്മതിക്കുന്നു. 1 കോടി തന്നാൽ മതി എന്ന് പറയുന്നു, വിസമ്മതിക്കുന്നു. 80 ലക്ഷം കൂടി തരാൻ പറയുന്നു, വിസമ്മതിക്കുന്നു. അദ്ദേഹം പറഞ്ഞു നടക്കില്ല, ഇത്രയും പണം ഞാൻ തിരിച്ചടച്ചതാണ്, എനിക്ക് നിങ്ങൾ ഇങ്ങോട്ട് കൂടുതൽ തരേണ്ടതുണ്ട് എന്ന് പറയുന്നു. ആ തർക്കം തുടരുന്നതിനിടയിൽ ഈ മാസം ആദ്യം klm axiva ഒരു വഞ്ചന കാണിക്കുന്നു. ഈ ലോണിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി കൊടുത്ത 2 ബ്ലാങ്ക് ചെക്കുകൾ, ആ ബ്ലാങ്ക് ചെക്കുകളിൽ 2 കോടി വീതം രേഖപ്പെടുത്തി ഈ ഇടപാടുകാരനെ വഞ്ചിച്ചുകൊണ്ട് ബാങ്കിൽ കളക്ഷൻ കൊടുക്കുന്നു. എന്ന് വെച്ചാൽ 4 കോടി രൂപയുടെ ചെക്ക് കൊടുത്തു എന്നാണ് ധനകാര്യ സ്ഥാപനത്തിന്റെ വാദം. ബാങ്കിൽ നിന്നും ചെക്ക് ബൗൺസ് ആകുന്നു, സ്വാഭാവികമായും സംഭവിക്കുന്നതാണ്. ബാങ്ക് 20,000 രൂപ ഈ ബിസിനസ്സുകാരന് പിഴ അടിക്കുന്നു. ഒരു ചെക്ക് ബൗൺസ് ആയാൽ സ്വാഭാവികമായും അങ്ങനെ ഒരു പ്രവൃത്തിയുണ്ട്. വലിയൊരു ചെക്കായതുകൊണ്ടാണ് 20,000 രൂപ പിഴ വന്നത്. മാത്രമല്ല ഇത് ഈ വ്യക്തിയുടെ ക്രെഡിറ്റ് സ്കോറിനെ, സിബിൽ സ്കോറിനെ ബാധിക്കുകയും ചെയ്യും. വാസ്തവത്തിൽ klm axiva ശ്രമിച്ചത് 2 കോടി വീതം 4 കോടിയുടെ 2 ചെക്ക് മടങ്ങിക്കഴിയുമ്പോൾ ചെക്ക് മടങ്ങിയതിന് കേസ് കൊടുക്കാമെന്നാണ്. പലപ്പോഴും ധനകാര്യ സ്ഥാപനങ്ങൾ ചെയ്യുന്നത് അങ്ങനെയാണ്. പാവപ്പെട്ട മനുഷ്യർ ഇത് അറിയണമെന്ന് പോലുമില്ല. മാത്രമല്ല ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ എന്തു ചെയ്യണമെന്ന് അവർക്കറിയില്ല. എന്നാൽ ഈ ബിസിനസ്സുകാരൻ ഉടനടി ഉണർന്നു പ്രവർത്തിച്ചു. പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ പോയി വഞ്ചന കേസ് കൊടുത്ത് പരാതിയുടെ കോപ്പിയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. 1.5 കോടി ലോൺ എടുത്തു, 2 കോടി 30 ലക്ഷം രൂപ അടച്ചിട്ടും വീണ്ടും വഞ്ചന നടത്തി 4 കോടി അടിച്ചു മാറ്റാൻ ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. പുത്തൻകുരിശ് പോലീസ് KLM ആക്സീവയെയും അതിന്റെ ഡയറക്ടർമാരെയും പ്രതികളാക്കി കേസെടുത്തു. വഞ്ചന കേസ്. BNS നിലവിൽ വരുന്നതിന് മുമ്പ് സംഭവിച്ച വഞ്ചനയായതുകൊണ്ട് IPC അനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. 406ഉം 420ഉം വകുപ്പുകളിട്ടു. കൂടാതെ BNSലെ 316(2), 318(4) ഇട്ടു. ഈ വകുപ്പുകൾ ഗൗരവമേറിയ വകുപ്പുകളാണ്. പ്രതികൾ: ഒന്ന് shibu thekkumpurath, അതായത് കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റും UDF നേതാവുമായ KLMന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. രണ്ടാമത് KM Kuriakose, director KLM Axiva. MP Joseph, അദ്ദേഹം ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവും എനിക്കൊന്ന് KM മാണിയുടെ മരുമകനുമാണെന്ന് തോന്നുന്നു, ഡയറക്ടറാണ്. എബ്രാഹിം തരിയൻ ഡയറക്ടറാണ്. മനോജ് രവി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. TP Sreenivasan അദ്ദേഹം ചെയർമാനാണ്. അതാണ് ഏറ്റവും വിചിത്രമായ സംഗതി. വളരെ മാന്യനായ മനുഷ്യനാണ് TP Sreenivasan. അദ്ദേഹത്തോട് എനിക്ക് വലിയ ബഹുമാനവും സ്നേഹവുമുണ്ട്. അദ്ദേഹം അമേരിക്കയുടെ മുൻ അംബാസഡറൊക്കെ ആയിരുന്നു. അദ്ദേഹത്തെയാണ് SFIക്കാർ ഇടക്കാലത്ത് അടിച്ച് നിലത്തിട്ടത്. സത്യസന്ധനായ മനുഷ്യന്, പക്ഷേ നിർഭാഗ്യവശാൽ ഈ ധനകാര്യ സ്ഥാപനത്തിന്റെ ചെയർമാനായി പോയി. അതുകൊണ്ട് അദ്ദേഹത്തെയും പ്രതിസ്ഥാനത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ബിജി ഷിബു എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. എനിക്കൊന്ന് ഷിബു തെക്കുംപുറത്തിന്റെ ഭാര്യയാണെന്ന് തോന്നുന്നു. അനു മോഹനൻ ബ്രാഞ്ച് മാനേജറാണ്, കോലഞ്ചേരി ബ്രാഞ്ച് മാനേജറാണ്. ഇങ്ങനെ 8 പ്രതികളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. FIR ഇങ്ങനെ പറയുന്നു: എറണാകുളം ജില്ലയിലെ കോലഞ്ചേരി KLM axiva finvest limited എന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടറായ 1 മുതൽ 8 കൂടിയ പ്രതികൾ അന്യായമായി ആവലാതിക്കാരന് അന്യായ നഷ്ടം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി സ്ഥാപനത്തിൽ നിന്ന് ആവലാതിക്കാരൻ 16/08/2016 തീയതി 1.5 കോടി രൂപ ലോൺ എടുത്ത് ആയത് 26/03/2021 കൂടി പലിശ സഹിതം മുഴുവനായും അടച്ചു തീർത്തിട്ടും ആയത് മറച്ചു വെച്ച് ആവലാതിക്കാരന്റെ കയ്യിൽ നിന്നും 28/11/2024 തീയതി വരെ കൂടുതലായി 36,46,151 രൂപ ഈടാക്കിയും ലോൺ എടുത്ത സമയം ആവലാതിക്കാരൻ ഈടാൻ നൽകിയ ചെക്ക് നമ്പർ, ചെക്ക് പറയുന്നുണ്ട്, കാത്തലിക് സിനിമയ്ക്ക് 2 കോടി രൂപ എഴുതി ചതിയായി പ്രസന്റ് ചെയ്ത് ബാങ്ക് ചാർജായ 20,775 രൂപ ആവലാതിക്കാരൻ നഷ്ടം വരുത്തുകയും ആകെ 36,66,926 രൂപയുടെ അന്യായ നഷ്ടം ഈടായി നൽകിയ 4 ആധാരങ്ങളും ചെക്കുകളും നാളിതുവരെ തിരികെ നൽകാതെയും ആവലാതിക്കാരനെ വിശ്വാസവഞ്ചന നടത്തി ചതി ചെയ്തെന്ന കാര്യം. ഇങ്ങനെയാണ് FIR പറഞ്ഞിരിക്കുന്നത്. ഇത് KLM ആക്സീവയുടെ അതിബുദ്ധിയാണ്. അവർ 2 കോടിയുടെ 2 ചെക്ക് മടങ്ങിയാൽ ഈ പറയുന്ന ഇടപാടുകാരൻ പെട്ടുപോകും, ചെക്ക് കേസിൽ പ്രതിയായി ജയിലിലാകുമോ എന്ന് ഭയന്ന് പണം കൊടുക്കും എന്ന് കരുതി കാണിച്ച പണിയാണ്. ആർത്തിമൂത്ത് ചെയ്തതാണ്. പക്ഷേ പണി തിരിച്ചുകൊണ്ടു. അവർ ചെക്ക് കേസ് കൊടുക്കുന്നതിന് മുൻപ് വഞ്ചന കേസ് കൊടുത്ത് കേസെടുത്തതോടെ KLM axiva എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യാനുള്ള നെട്ടോട്ടത്തിലാണ്. KLM axiva ഒരു തട്ടിപ്പ് കമ്പനിയാണെന്നോ നാട്ടുകാരെ പറ്റിക്കുന്നവരാണെന്നോ ഉള്ള വിശ്വാസമൊന്നും എനിക്കില്ല. ഷിബു തെക്കുംപുറവും TP ശ്രീനിവാസനും തട്ടിപ്പുകാരനാണെന്നും വിശ്വാസം എനിക്കില്ല. പക്ഷെ അവരൊക്കെ ഇപ്പോൾ തട്ടിപ്പ് കേസിലെ പ്രതിയായി. കാരണം ആർത്തിയാണ്. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൻ്റെ എത്തിക്സ് പുലർത്തിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നതിന് തെളിവാണ്. ആരെയും ഭയപ്പെടുത്താൻ വേണ്ടി ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങൾ കള്ളക്കേസുകൾ കൊടുക്കുന്നതിന്റെ പ്രതിഫലനമാണ്. എന്തായാലും ബുദ്ധിപരമായി നീങ്ങിയതുകൊണ്ട് ഈ ബിസിനസ്സുകാരൻ ചതിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇനി ഈ കേസിൽ നിന്ന് ഊരണമെങ്കിൽ അയാളോട് ഒരു രൂപയും വാങ്ങാതിരിക്കുക മാത്രമല്ല, അധികമായി ചുമത്തി എന്ന് പറയുന്ന 30 ലക്ഷത്തിലധികം രൂപ തിരിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട സാഹചര്യമുണ്ട്. ഇത്തരം സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുമായി ഇടപാടിന് പോകുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. നിങ്ങൾ ബാങ്ക് വഴി മാത്രം ഇടപാടുകൾ നടത്തുക, എല്ലാത്തിൻ്റെയും രേഖകൾ എടുത്തു വയ്ക്കുക. നിങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കാനുള്ള ലക്ഷണം കാണിച്ചാലുടൻ നിങ്ങൾ വഞ്ചനയ്ക്ക് കേസ് കൊടുക്കുക. ഷിബു തെക്കുംപുറത്തോടോ TP ശ്രീനിവാസനോടോ KLM ആക്സീവയോടോ ഒരു വിരോധവുമില്ല. പക്ഷേ ഇത്തരം വാർത്തകൾ കൂടി ലോകം അറിയേണ്ടത് ആവശ്യമായതുകൊണ്ട് മാധ്യമ പ്രവർത്തനത്തിന്റെ ധർമ്മമെന്ന നിലയിൽ ഇത് സംപ്രേഷണം ചെയ്യുന്നു എന്ന് മാത്രം. ഈ പണം തിരിച്ചു കൊടുത്ത് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ റെപ്യൂട്ടേഷൻ തിരിച്ചു പിടിക്കാൻ വേണ്ടത് എത്രയും വേഗം ചെയ്യുക.